കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
പാലക്കാട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഹരിത ബൂത്തിന്റെ മാതൃക ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പായി മാറ്റുന്നതിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷനും തെരഞ്ഞെടുപ്പ് വിഭാഗവും സ്വീപ്പും സംയുക്തമായി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിർമ്മിച്ച മാതൃകാ ഹരിത പോളിംഗ് ബൂത്തിന്റെ ഉദ്ഘാടനം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർവഹിച്ചു. 80 ചതുരശ്ര അടിയിൽ മുളയും ഓലയും മരക്കഷ്ണവും കൊണ്ട് നിർമ്മിച്ച മാതൃക പോളിംഗ് ബൂത്തിൽ മൺപാത്രത്തിൽ കുടിവെള്ളവും മാലിന്യവും വേർതിരിച്ച് ശേഖരിക്കുന്നതിനായി കുട്ടകളും സജ്ജീകരിച്ച വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. മാതൃകാ ബാലറ്റും പോളിംഗ് ബൂത്തിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും മാലിന്യ സംസ്കരണ നിർദ്ദേശങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയിൽ അഡീഷണൽ ജില്ലാ magistrate C Biju, Ottapalam sub collector Mithun Premraj, assistant collector O V Alfred, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം കെ ഉഷ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ വരുൺ, എ ആർ ഒമർ, നോഡൽ ഓഫീസർമാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.